മൂക്കാതെ പഴുക്കുന്ന പഴമാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇനി എന്തെല്ലാം കാണേണ്ടി വരും എൻ്റെ പൊന്നീശ്വര. തിരുവനന്തപുരം ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന MLAയും മുൻ കോർപ്പറേഷൻ മേയറുമായ പ്രശാന്തിനോട് ഓഫീസ് ഒഴിയണമെന്ന് Councillor R ശ്രീലേഖ ടെലിഫോണിലൂടെ ആവശ്യപ്പെട്ടു. കൗൺസിലറായതേ ഉള്ളൂ, അപ്പോഴേക്കും പണി തുടങ്ങി. മൂക്കാതെ പഴുത്തതല്ലേ, ഇതും ഇതിനപ്പുറവും കാണിക്കും. യഥാർത്ഥത്തിൽ കൗൺസിലർക്ക് എന്ത് അധികാരമാണുള്ളത്? കോർപ്പറേഷന്റെ കെട്ടിടം ഒഴിപ്പിക്കലിലാണോ കൗൺസിലറുടെ പണി? കൗൺസിലർക്ക് അതിനുള്ള അധികാരമുണ്ടോ? അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചാണോ ഒഴിയാൻ പറയുന്നത്? ഒഴിപ്പിക്കുന്നതാണോ വലിയ കാര്യം? അതിനൊക്കെ നടപടിക്രമങ്ങളില്ലേ? ആദ്യം അതൊക്കെ പഠിച്ചിട്ട് വാ. ഒരു കൗൺസിലറുടെ അധികാര പരിധികളും ഉത്തരവാദിത്തങ്ങളും ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഭരണം തുടങ്ങാം. ഇതാണ് പറയുന്നത് കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാലുള്ള അവസ്ഥയെന്ന്. IPSകാരി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രാഥമിക നടപടിക്രമങ്ങൾ പോലും അറിയില്ലെന്ന് ഒറ്റ ദിവസം കൊണ്ട് തെളിയിച്ചു. ഇന്നലെ രാവിലെയാണ് MLAയുടെ ഓഫീസ് ഒഴിയണമെന്ന് ഫോണിൽ വിളിച്ച് പ്രശാന്തിനോട് ആവശ്യപ്പെട്ടത്. കൗൺസിലറുടെ ഓഫീസിന് സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് MLAയുടെ ഓഫീസ് കൂടി എടുക്കണമെന്നാണ് അറിയിച്ചത്. കഴിഞ്ഞ 7 വർഷമായി അവിടെ ഓഫീസ് പ്രവർത്തിക്കുക MLAയുടെ. നേരത്തെയും ആ കെട്ടിടത്തിൽ BJP കൗൺസിലറുടെ ഓഫീസ് പ്രവർത്തിച്ചതാണ്. ഇത് നിർദ്ദേശിക്കാൻ ഒരുപാട് നിയമവശങ്ങളുണ്ട്. എന്നാൽ ഇവിടെ Councillor വിളിച്ച് MLAയോട് ഒഴിയാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇത് എവിടെയുള്ള ന്യായമാണ്? ശരിയായ രീതിയല്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പോലെയുള്ള മാതൃകയാണ് ഇവിടെ നടത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അല്പം പാടുവരും. വാടക കൊടുത്തിട്ടാണ്, കൃത്യമായി വാടക കൊടുത്തിട്ടാണ് MLA office അവിടെ പ്രവർത്തിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കാമെന്ന് പ്രശാന്തും പറഞ്ഞിട്ടുണ്ട്. കൗൺസിലറുടെ ഓഫീസിൽ സൗകര്യം കുറവാണ്, അതുകൊണ്ട് MLAയുടെ ഓഫീസ് ഒഴിയണമെന്നാണ് ശ്രീലേഖ പറയുന്നത്. മാർച്ച് 31 വരെ അവിടെ വാടകയ്ക്ക് തൊട്ടാൻ നിയമമുണ്ട്. ശ്രീലേഖ ഒറ്റയ്ക്കായിരിക്കില്ല ഈ തീരുമാനമെടുത്തതെന്നാണ് പ്രശാന്ത് ആരോപിക്കുന്നത്. അതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും പ്രശാന്ത് പറയുന്നു. മര്യാദയില്ലാത്ത നടപടിയാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഭരണം പിടിച്ച് അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ ഈ ആവശ്യം ഉന്നയിച്ച് MLAക്ക് ഫോൺ ചെയ്തത് പാപ്പരത്തം തന്നെയാണ്. ഇതിന് മോശമായി വാടക പോലും കൊടുക്കാതെ എത്രയോ പേര് കെട്ടിടങ്ങൾ കൈവശം വെച്ചിരിക്കുന്നു. അതൊക്കെ ഒഴിപ്പിച്ചിട്ട് പോരെ ഈ ആരംഭ ശൂരത്വം.